Hi all, welcome to Football Arena. Messi magic ഒരിക്കൽ കൂടി ദർശിക്കാനായ ഒരു ദിവസമാണ് ഇന്നത്തേത്. 1-നെതിരെ 3 ഗോളുകൾക്കാണ് ലീഗ്സ് കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒർലാൻഡോ സിറ്റിയെ Inter miami പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതിന് നന്ദി പറയേണ്ടത് മറ്റാരോടുമല്ല, സാക്ഷാൽ ലയണൽ മെസ്സിയോട് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മികവിലാണ് Inter miami വിജയിച്ച് കയറിയിട്ടുള്ളത്. ഇരട്ട ഗോളുകൾ Messi നേടി. ശേഷിച്ച ഗോൾ സെഗോവിയയുടെ വകയായിരുന്നു. ആദ്യം ഒർലാൻഡോയാണ് ലീഡെടുത്തത്. പസലിച്ച് 45-ാമത്തെ മിനിറ്റിൽ ഗോൾ നേടുകയായിരുന്നു. പിന്നീട് 76-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി Messi ഗോളാക്കി മാറ്റി. പിന്നീട് 88-ാമത്തെ മിനിറ്റിൽ മെസ്സിയുടെ മികച്ച ഒരു ഗോൾ പിറന്നു. പിന്നീട് 91-ാമത്തെ മിനിറ്റിൽ സെഗോവിയ കൂടി ഗോൾ നേടിയതോടെ Inter miami ലീഗ്സ് കപ്പിന്റെ ഫൈനൽ പ്രവേശനം സാധ്യമാക്കുകയായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടാഴ്ചകൾക്ക് മുൻപേ ഇതേ ഒർലാൻഡോ സിറ്റിയോട് Inter miami നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. അന്ന് Messi ഇല്ലായിരുന്നു. 1-നെതിരെ 4 ഗോളുകൾക്കാണ് ഇന്റർ മയാമിയെ ഒർലാൻഡോ സിറ്റി പരാജയപ്പെടുത്തിയത്. പക്ഷെ ആ നാണക്കേടിന് മെസ്സിയെ വെച്ചുകൊണ്ട് പകരം വീട്ടാൻ ഇപ്പോൾ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 1-നെതിരെ 3 ഗോളുകൾക്ക് ഒർലാൻഡോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരെ പുറത്താക്കി. Messi ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത്. അതായത് Messi ഇല്ലെങ്കിൽ ഇന്റർ മയാമിക്ക് നാണക്കേടുകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. Messi ഉണ്ടെങ്കിൽ അഭിമാനകരമായ ഒരുപാട് മുഹൂർത്തങ്ങൾ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഈ മത്സരത്തിലെ മെസ്സിയുടെ പ്രകടനം കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 90 മിനിറ്റ് Messi കളിച്ചു, 2 ഗോളുകൾ, 2 ഷോട്ട്സ് ഓൺ ടാർഗറ്റ്, അതുപോലെ തന്നെ ആകെ 4 ഡ്രിബിളുകൾക്ക് Messi അറ്റംപ്റ്റ് ചെയ്തു. അതിൽ രണ്ടെണ്ണം വിജയകരമായി. 77 ടച്ചുകൾ, 55 പാസുകൾ, 82% പാസ് അക്യുറസി, അതുപോലെ തന്നെ 4 ലോങ് ബോളുകൾ, അതിൽ മൂന്നെണ്ണം ഫലം കണ്ടു. സോഫാ സ്കോറിന്റെ റേറ്റിംഗ് വരുന്നത് 9 ആണ്. ഇങ്ങനെ മികച്ച പ്രകടനമാണ് Messi നടത്തിയിട്ടുള്ളത്. പ്രതികാരം തീർക്കാൻ ഇപ്പോൾ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഫൈനൽ കൂടി വിജയിച്ചു കഴിഞ്ഞാൽ മറ്റൊരു കിരീടം കൂടി ഇന്റർ മയാമിയുടെ ഷെൽഫിൽ എത്തിയേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.